ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസ് പറയണ്ട മഹേഷിനോട്, മഹേഷ് ഞാനും മഞ്ജിമ ഇവിടുന്ന് പോവാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷിത ഇങ്ങോട്ടേക്ക് വരും എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, ഏയ് അവളിനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല, അതെന്റെ അടുത്ത് പറഞ്ഞതാണ്. ഏയ് അതൊക്കെ വെറുതെയാണെന്നേ അളിയ, ഞാൻ പോകുമ്പോ അവള് തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് വരും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുവാണെന്ന് പറയുമ്പോ ആ അളിയൻ പോകാൻ വരട്ടെ, എന്താ എന്താ മഹേഷ് കാര്യം, അതൊക്കെ ഉണ്ട്, അളിയൻ ഇവിടെ നിക്ക്, അളിയന്റെ കാര്യത്തിൽ ഇനി തീരുമാനം എടുക്കാൻ പോണത് ഞാനും വിനോദും കൂടിയിട്ടാ, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ എന്ന് പറയുമ്പോഴേക്കും കൈലാസിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ എന്താ നീ കൈലാസിനോട് പറഞ്ഞത്? ഏയ് ഒന്നുമില്ലമ്മേ, അളിയന്റെ ചെറിയ ചെറിയ തമാശകളും കളിചിരി വർത്താനങ്ങളും അതൊക്കെ കുറിച്ച് പറയുകയായിരുന്നു. ഓ അങ്ങനെയാണോ, എന്തായാലും കൈലാസ് ഇവിടുന്ന് പോവാൻ പാടില്ല മോനെ, അച്ഛൻ വന്നിട്ടൊരു തീരുമാനം എടുത്ത് പോണതല്ലേ നല്ലത്. അതെ അത് തന്നെയാ ഞാനും പറയുന്നത്, അച്ഛൻ വന്നിട്ട് പോയാ മതിയില്ലേന്ന് ഞാൻ കൈലാസ് അളിയനോട് ചോദിക്കായിരുന്നു. പക്ഷെ അളിയൻ ഒരേ നിർബന്ധം, ഇന്ന് തന്നെ പോണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും അച്ഛൻ വരുന്നു വരുമെന്നില്ല ഇന്ന് എന്തായാലും, പക്ഷെ വിനോദ് വരും, പെട്ടെന്ന് തന്നെ വരാന്നാണ് അവൻ പറഞ്ഞത്. അവൻ വന്നു കേട്ടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കണ്ടിട്ട് പോയാ പോരെ. കാര്യങ്ങളോ? എന്ത് കാര്യങ്ങൾ? അളിയന്റെ കുറച്ച് കാര്യങ്ങളാണമ്മേ, ബിസിനസ് കാര്യമാണോ? ആ അതൊക്കെ വരുമ്പോ ഞാൻ പറയാം എന്ന് പറയാണ്. ശേഷം വിനോദാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഇഷിത ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. മയൂരി സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇഷിതനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഏടത്തി, ആ പറ വിനോദെ, വീഡിയോ കണ്ടല്ലോ അല്ലെ? കണ്ടു. ഇന്ന് ഏടത്തി കുറ്റക്കാരിയല്ല, ഏടത്തി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നാട്ട് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിയാൻ പോകുന്ന ദിവസമാണ്. ഏടത്തിനെ കള്ളക്കേസ് കുടുക്കിയതല്ലേ ആ കൈലാസ് എന്ന് പറഞ്ഞ അലവലാതി അയാളുടെ മുഖം മൂടി വലിച്ചു കീറാൻ പോവാണ്. ആ സമയത്ത് ഏടത്തി ഫ്ലാറ്റിലുണ്ടാവണം, അതുകൊണ്ട് ഏടത്തി അങ്ങോട്ടേക്കൊന്ന് വരാവോ? ശരി ശരി വിനോദ്, ഞാൻ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് അപ്പൊ തന്നെ ഇറങ്ങുവാട്ടോ. ആ സമയത്ത് വിനോദ് മയൂരിനെ വിളിക്കുന്നുണ്ട്. മയൂരി നീ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലെ? ആ ഞാൻ നിങ്ങളുടെ ഫ്ലാറ്റിന്റെ തൊട്ടടുത്തൊക്കെ തന്നെ ഉണ്ട്, ഞാൻ വിളിക്കുമ്പോ നീ അങ്ങോട്ടേക്ക് ചെല്ലണം, അറിയാലോ, എല്ലാം അറിയാം, നൂറ്റൊന്നല്ലേ? അതെ ഉം ശരി എന്ന് മയൂരിയും പറയാണ്. അങ്ങനെ ഇഷിത ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ഇഷിത വരുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ശേ ഇത് ഇവളെന്തിനാ ഇവിടെ വന്നത്, മഹേഷ് ഇവളെ ഇറക്കി വിടടാ എന്ന് പറയാണ് ഇഷിതന. മഹേഷ് പറയണ്ട്, അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമേ, ഇവളെന്റെ ഭാര്യയല്ലേ, എനിക്ക് പോലെ തന്നെ സ്ഥാനം ഇവക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവ ഈ വീട്ടിൽ ആരും അല്ലാത്തത് ഈ കൈലാസളിയനാണല്ലോ. കെട്ടിച്ചു വിട്ട പെങ്ങളെയും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കാനായിട്ട് ഇയാൾക്കൊരു നാണമില്ലേ? മഹേഷേ നീ എന്തൊക്കെയാണ് പറയണത് എന്ന് മഞ്ജിമ ചോദിക്കണേ. എന്താ ഞാൻ സത്യമല്ലേ പറഞ്ഞത്, ചേച്ചി ഇവിടെ നിൽക്കണത് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ മാരിയ മര്യാദക്ക് നിൽക്കണം, അല്ലാതെ ഞാൻ കെട്ടിച്ചോണ്ട പെണ്ണിന്റെ മെക്കിട്ട് കയറാനാണ് ഭാവമെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു നാടകീയ രംഗങ്ങളൊക്കെ അരങ്ങേറിയല്ലോ, ഇഷിത എന്തോ മോശപ്പെട്ടവളാണെന്നോ ചേച്ചിയുടെ ഭർത്താവിനെ കയറി പിടിച്ചെന്നോ എന്തോ ഇഷിത എന്തോ ആണുങ്ങളെ കാണാത്ത പോലത്തെ പെണ്ണാണെന്നോ ഒക്കെ രീതിയിലായിരുന്നു നിങ്ങളുടെയൊക്കെ പറച്ചില്. അന്ന് ഞാനൊന്നും മിണ്ടാതിരുന്നു. കൈലാസളിന്റെ ഭാഗത്ത് ശരിയാണ് എന്ന രീതിയിൽ ഞാൻ മിണ്ടാതിരുന്ന കാരണം കൈലാസിലെ തെറ്റ് ചെയ്തുകൊണ്ടും ശരി ചെയ്തുകൊണ്ടോ തെറ്റ് ചെയ്യാത്തത് കൊണ്ടൊന്നും അല്ല, ഞാൻ വെച്ച് തെളിവുകളൊക്കെ വരട്ടെ, തെളിവുകളൊക്കെ വന്നിട്ട് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്താൽ മതിയല്ലോ. മഞ്ജിമ എനിക്ക് പോണം, ബസ്സിന്റെ സമയം എന്ന് കൈലാസ് പറയാണ്. ഏ അളിയ ഇവിടെ നിക്ക്, കാര്യങ്ങൾ വഷളാവുമ്പോ പോകണത് ശരിയാണോ അളിയ, സത്യങ്ങളൊക്കെ തെളിയിക്കണ്ടേ. ഇഷിത അന്ന് എന്താ സംഭവിച്ചെന്ന് ഇഷിതക്ക് പറയാൻ പറ്റൂ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഞാനെന്ത് പറയാനാ, എല്ലാ കാര്യങ്ങളും ഇയാൾക്ക് തന്നെ അറിയാലോ എന്ന് പറയുമ്പോ ആ എന്നാ കൈലാസല്ലേ ഒന്നും കൂടി പറഞ്ഞേ, ഇഷിത റൂമിൽ കയറി കൈലാസിനെ പിടിയാ പിടിക്കാൻ നോക്കിയല്ലേ? ആ അതെ. ഇഷിത സത്യമാണോ ഇത്? അതിനെ മറുപടി ഇഷിത എങ്ങനെയാ പറയാൻ പോണത്? ഞാൻ എന്റെ ചെരുപ്പ് കൊണ്ടാ പറയാൻ പോണത്. എന്നാ അടിച്ചോ എന്ന് പറയാണ് മഹേഷ്. ഇഷിത കാലിൽ കിടന്ന ചെരുപ്പൂരിട്ട് കൈലാസിന്റെ മുഖത്തേക്ക് അടിക്കാണ്. മഹേഷേ നീ എന്തടി കാണിക്കണത് എന്ന് സ്വപ്നവലി പറയുമ്പോ അമ്മേ അമ്മ ഒന്നും മിണ്ടാതിരിക്കാവോ? എവിടെ എവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എടുത്തു ചാടി ഇഷിതനെ കുറ്റം പറയാൻ മാത്രം അറിയാം. ഇയാളെ ഇയാളുടെ ഫ്രോഡാണമ്മേ, സത്യങ്ങളൊക്കെ ദേ പുറകെ വരുന്നുണ്ട് എന്ന് പറയുമ്പോ തന്നെ ബെല്ലടിക്കാണ്. മഞ്ജിമേ ആരാന്ന് പോയി നോക്ക് എന്ന് സ്വപ്നവല്ലി പറയണം. മഞ്ജിമ വാലിറക്കുമ്പോ മയൂരിയാണ്ട ആരാ മനസ്സിലായില്ല എന്ന് മഞ്ജിമ ചോദിക്കുമ്പോ പക്ഷെ എനിക്ക് നിങ്ങക്ക് നിങ്ങളെ മനസ്സിലായി, കൈലാസിന്റെ ഭാര്യയല്ലേ മഞ്ജിമ. അതെ എന്നെ എങ്ങനെ അറിയാം? അതൊക്കെ അറിയാന്നേ. ആരാ മഞ്ജിമ അത് അറിയില്ല. ആ അത് മയൂരിയാണ്, കേറി വാ മയൂരി എന്ന് പറയാണ്. അങ്ങനെ മയൂരി വരുന്നുണ്ട്. അപ്പൊ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട് ഇത് ആരാണിത്? ആ ഇതാണ് മയൂരി. ഇവളാരാന്നേ എന്നെക്കാളും നിങ്ങളെക്കാളൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളുണ്ട് ഈ കൈലാസ്. കൈലാസ് അളിയാ ഇവൾ ആരാണ് എന്ന് ചോദിക്കാണ്. ഇവളോ? ഇവളോ എനിക്കറിയില്ല. മയൂരി എന്നാ കൊടുക്കേണ്ടത് കൊടുത്തോ എന്ന് പറയാണ്. മയൂരിയും ചെരിപ്പൂരി ഒരൊറ്റ അടി വെച്ച് കൊടുക്കാണ്. നിനക്കെന്നെ അറിയില്ലല്ലേ? കൈലാസ് ഒന്നും മിണ്ടുന്നില്ല. മഹേഷ് പറയണ്ട, അമ്മേ ഇവൻ എന്തോരം പെണ്ണുങ്ങളെ ജീവിതം തകർത്തെന്ന് അമ്മക്കറിയാവോ? അതിലൊരു പെണ്ണു മാത്ര മയൂരി. മയൂരിനെ പീഡിപ്പിക്കുക ഇവൻ, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുക. അമ്മ വിചാരിക്കുന്ന പോലെയല്ല ഇവനെ. ഡൽഹിയിലും അതുപോലെ തന്നെ ബോംബെയിലും മുംബൈയിലും ഒക്കെ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ ബിസിനസ് ഒക്കെ എന്ത് ബിസിനസ് ആണെന്ന് നമുക്കറിയാവോ? പെൺവാണിഭം, അതിന് പുറമെ മയക്കുമരുന്ന്. മഹേഷ് നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കണമേ, വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തെളിവുകളൊക്കെ ഉണ്ട്. കൈലാസേ മര്യാദക്ക് നീ സത്യം പറ, അല്ലെങ്കിൽ നിന്റെ മുഖം അടിച്ചു പൊട്ടിക്കും. ദേ വിനോദ് വിനോദിന്റെ രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ട് വരുന്നുണ്ട്, അവരുടെ കൈ വെച്ചതിനെ എന്താകുമെന്ന് അറിയാലോ. അതുകൊണ്ട് സത്യങ്ങൾ പറയടാ എന്ന് പറയുമ്പോ കൈലാസ് ഒന്നും മിണ്ടുന്നില്ല. മഹേഷ് പറയടാ നീ സത്യങ്ങൾ പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ? ഞാൻ അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും, തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോ വേണ്ട ഞാൻ പറയാ. ആ എങ്കിൽ പറ. അത് ആഹാ നിനക്ക് പറയാൻ ഇപ്പോഴും ഉദ്ദേശമില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് കൈലാസിനെ നല്ല രീതിയിൽ തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ മഹേഷ്. ഇനി പറ, വേണ്ട ഞാൻ പറയാം ഞാൻ പറയാം എന്ന് പറയാണ്. അപ്പോഴേക്കും മഞ്ജിമയുടെ മുഖമൊക്കെ അങ്ങോട്ട് ആകെ മാറുവാട്ടോ. എന്താ എന്താ കൈലാസേട്ടാ? മഞ്ജിമേ നീ എന്നോട് ക്ഷമിക്കണം, ഞാനാ തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്തെന്നോ? കൈലാസേട്ടൻ എന്തൊക്കെയാ പറയണത്? എനിക്ക് ബിസിനസ് ഒന്നും ഇല്ല, എനിക്ക് കുറച്ച് പെൺവാണിഭവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാവപ്പെട്ട പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്തി അവരെ വലിയ വലിയ കച്ചവടക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുക, അതായിരുന്നു എന്റെ ബിസിനസ്. അത് പറഞ്ഞു തീർക്കെ തന്നെ മഞ്ജു മുഖം അടിച്ച് പൊട്ടിക്കാണ്. മഹേഷ് പറയുന്നുണ്ട് ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതം ഇവൻ തകർത്തിട്ടുണ്ട്. എത്രയോ എത്രയൊക്കെ പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. ചില പെണ്ണുങ്ങൾ നമ്മൾ കാണാറില്ലേ ആരോടും പറയാണ്ട് ആത്മഹത്യ ചെയ്തത്. പക്ഷെ അതിന് കാരണം ആർക്കാ ആർക്കും അറിയില്ല. ഇതുപോലത്തെ കേസിൽ പോയി പെടുന്ന പെമ്പിള്ളേരാ പാവം സ്നേഹം കാണിച്ച് വലയിൽ വീഴ്ത്തി വഞ്ചിക്കുന്ന വഞ്ചകൻ. ഇവനെ പോലുള്ളവരെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ. ഞാനും വിനോദും കൂടി ഇവനെ കൊന്നെടുക്കാന്നാ വിചാരിച്ചത്, പക്ഷെ അത് പറ്റില്ല. ഇവനെ പോലുള്ളവരെയൊക്കെ പുറം ലോകം അറിയണം. അപ്പൊ അതിനു വേണ്ടി ഞാൻ ഇഷിതനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. അന്ന് എന്താ നടന്നത് സത്യം പറയട മഹ കൈലാസ എന്ന് മഹേഷ് പറയുമ്പോ കൈലാസ് അന്ന് നടന്ന സംഭവങ്ങളൊക്കെ പറയാട്ടോ. അന്ന് ഇവിടെ ഇല്ല, ആരും ഇല്ലാത്ത സമയത്ത് അമ്മേനെയും മഞ്ജുമേനെയും ഞാൻ തിയേറ്ററിൽ കൊണ്ടേ ആക്കി ശേഷം ഇങ്ങോട്ട് വന്നു.
ഇഷിതയുടെ റൂമിൽ ഒളിച്ചിരുന്നു. അളിയനില്ലാത്തത് കൊണ്ട് അവരുടെ കട്ടിലടിയിൽ ഒളിച്ചിരിക്കായിരുന്നു ഞാൻ. ഇഷിത സാരി മാറുന്ന സമയത്ത് കയറി പിടിച്ചു എന്ന് പറയണം. അത് കേൾക്കുമ്പോ തന്നെ സ്വപ്നവല്ലി പറഞ്ഞിട്ട് വേണ്ട വേണ്ട ഒന്നും പറയണ്ട, എനിക്ക് എല്ലാം മനസ്സിലായെന്ന് പറയാണ്. അതിനുശേഷം കൊണ്ടുപോടാ ഈ അലവലാദീന എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിയും അടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ വിനോദും പോലീസുകാരൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോഴേക്കും കൈലാസിനെ പിടിച്ച് നേരെ കൊണ്ടുപോകണം. അങ്ങനെ കൈലാസിന്റെ കളികൾ നാളത്തോടെ തീർന്നു കേട്ടോ. പക്ഷെ ഇഷിത എന്നിട്ടും മഹേഷിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാ പറയണത്. മഹേഷ് പറയണത് എന്താടോ എന്താണ് തനിക്കിവിടെ നിന്നാൽ ഇനി ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറഞ്ഞു മോളെ ക്ഷമിക്കണം, നിന്റെ കാല് വേണമെങ്കിൽ അമ്മ പിടിക്കാം, നീ ക്ഷമിക്കണം എന്ന് പറയുമ്പോ ഇല്ല അമ്മേ, ഞാൻ ഈ കാര്യത്തിൽ മാത്രം നിങ്ങളോട് ക്ഷമിക്കില്ല. കാരണം ഞാനൊരു പെണ്ണാണെന്ന് പോലും നിങ്ങൾ മറന്നു. എന്നെ എന്ത് മോശപ്പെട്ട വാക്കുകളാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ വേറെ എന്ത് തെറ്റ് വേണമെങ്കിൽ എന്റെ തലയിൽ ഇട്ട് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ മയക്കുമരുന്ന് എന്റെ കാറിൽ നിന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്നെ ഒരു ചീത്ത പെണ്ണായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചു. കൈലാസിനെ പോലത്തെ ഒരാളെ കയറി പിടിക്കാൻ മാത്രം അധംപതിച്ചവളാണെന്ന് നിങ്ങൾ എന്നെ വിശദീകരിച്ചു. ഇത് മാത്രമല്ല, എന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും എന്റെ തലയിൽ ഇടാ ഇടാനാണ് നോക്കുന്നുണ്ടായിരുന്നത്. ഇപ്പൊ ഈ ഒരു കേസ് വിനോദ് തെളിയിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ ചരിത്രം അങ്ങനെ തന്നെ കിടന്നാനേന്ന്, കൈലാസ് നല്ലവനും ആയാനേ. അതുകൊണ്ട് എന്തായാലും ഇനി ഞാൻ ഈ വീട്ടിലേക്ക് ഇല്ല മഹേഷ് എന്ന് പറഞ്ഞു. എടോ താൻ എന്താടോ ഇങ്ങനെ, കാര്യങ്ങളൊക്കെ സോൾവ് ആയില്ലേ, അമ്മക്കൊരു തെറ്റ് പറ്റി. ഒരു തെറ്റാണോ മഹേഷ്? ഇല്ല. എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാനിവിടെ നിൽക്കില്ല മഹേഷ്, എനിക്ക് കുറച്ച് ആലോചിക്കണമെന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ പോവാണ്. സ്വപ്നവല്ലി പറയണ്ടേ, എടാ നമുക്ക് മാഷിനെ പ്രിയാമണിയുടെ കാല് പിടിച്ച് സംസാരിക്കാം. അവള് വരില്ല അമ്മേ, കാരണം എന്താണെന്നറിയാമോ, അവൾ ആത്മാഭിമാനമുള്ള പെണ്ണാണ്. മാഷ് അവരുടെ രണ്ട് പെമ്മക്കളെയും വളർത്തിയത് അങ്ങനെയാണ്. അല്ലെങ്കിൽ നല്ല രീതി വളർക്കുന്ന നടക്കുന്ന പെമ്പിള്ളേർക്കൊന്നും അമ്മ പറഞ്ഞ വാക്കുകളൊന്നും മറക്കാൻ പറ്റില്ല അമ്മേ. അതുകൊണ്ട് അയാൾ കുറച്ചു ദിവസം വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്ന് മഹേഷും പറയാണ്. ആ ഒരു ഭാഗമാണ് നാളെ കാണാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.